ഹലോ, എല്ലാവരും വരൂ, നമുക്ക് ന്യൂ ഗീതയിലെ തിരൂർ പൊന്നിന്റെയും അതുപോലെ തന്നെ ഗ്യാരണ്ടി ആഭരണങ്ങളുടെയും കളക്ഷൻസ് ഒന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ ഇതാണ് നമ്മുടെ നെക്ലേസിന്റെ ഒക്കെ കളക്ഷൻസ് വരുന്നത് കേട്ടോ. Variety of collections, variety of colour സ്റ്റോണിലൊക്കെ വരുന്ന കളക്ഷൻസ് നോക്കി എന്താ സ്റ്റൈലല്ലേ. അതുപോലെ തന്നെ നമ്മുടെ കരിമണി മാല, കരിമണി മാലയിൽ വരുന്ന കളക്ഷൻസ് നോക്കിയാൽ ഡിഫറെൻറ്റ് കളേഴ്സ് വരുന്നുണ്ട്, അതിന്റെ സ്റ്റൈലിൽ വ്യത്യാസം വരുന്നുണ്ട്, അതിന്റെ സൈസിൽ വ്യത്യാസം വരുന്നുണ്ട്. അപ്പോൾ നല്ല അടിപൊളി ചെയിനും ഇവിടെയുണ്ട് കണ്ടോ. എല്ലാവിധ മോഡലുകളും ചെയിനുണ്ട്, നെക്ലേസ് ഉണ്ട്, അതുപോലെ തന്നെ വളയുണ്ട്, കമ്മലുണ്ട്, മോതിരമുണ്ട്, ലോക്കറ്റ് ഉണ്ട്, ബ്രേസ്ലെറ്റ് ഉണ്ട്, പാദസരമുണ്ട്. അങ്ങനെ എല്ലാ തരം ഓർണമെൻറ്റ്സും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. അടിപൊളി സിമ്പിൾ വളകൾ കണ്ടോ, എന്താ സ്റ്റൈലല്ലേ. ഇങ്ങനത്തെ ഒന്നോ രണ്ടോ കൈക്കൊക്കെ ഇട്ടാൽ നല്ല രസമുണ്ടാവും. നമുക്കിപ്പോൾ എന്താ പറയുക, അടിപൊളി റേറ്റിലല്ലേ നമ്മുടെ സ്വർണത്തിന്റെ വില കയറിക്കൊണ്ടിരിക്കുന്നത്. സോ നമുക്ക് ഏറ്റവും കംഫർട്ട് എന്ന് പറയുന്നത് ഇപ്പോൾ thiroorponnu അല്ലെങ്കിൽ ഗ്യാരണ്ടി ആഭരണങ്ങളൊക്കെ തന്നെയാണ് സാധാരണക്കാർക്ക് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ളത്. പിന്നെ ഇവിടുത്തെ കളക്ഷൻസ് ആണെങ്കിൽ പറയുകയും വേണ്ട, അത്യുഗ്രൻ കളക്ഷൻസാണ്. ജിമിക്കി കമ്മലൊക്കെ നോക്കി എന്താ variety collections. ചെറുതായാലും വലുതായാലും എല്ലാ തരം ഇയറിങ്സും ഇവിടെ ഉണ്ട് കേട്ടോ. നമുക്ക് സ്റ്റഡ് കുത്തിയവരുണ്ടാവില്ലേ, ഒന്നും രണ്ടും സ്റ്റഡൊക്കെ കുത്തിയത്, അതൊക്കെ അതിനനുസരിച്ചുള്ള ഒരുപാട് ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് കളക്ഷൻസ് ഉണ്ട് ഇവിടെ. പിന്നെ നമ്മുടെ ബ്രേസ്ലെറ്റ് ഇവിടെ ലേഡീസിന് മാത്രമല്ല കേട്ടോ, ജെൻസിനും ഉള്ളതുണ്ട് കേട്ടോ. അതുപോലെ തന്നെ വലിയവർക്ക് മാത്രമല്ല കുട്ടികൾക്കും, ബോയ്സ് ആവട്ടെ ഗേൾസ് ആവട്ടെ ആർക്കായാലും ഇവിടെ എല്ലാ മോഡലും എന്ത് വേണമെങ്കിലും ഇവിടെ നമ്മുടെ തിരൂർ പൊന്നും ഗ്യാരണ്ടി ആഭരണങ്ങളുമായിട്ട് ഇവിടെ ഉണ്ട്. അപ്പോൾ നിങ്ങളൊക്കെ കൊയിലാണ്ടി വരുന്ന സമയത്ത് ഒന്ന് ന്യൂ ഗീതയിൽ ജസ്റ്റ് ഒന്ന് സന്ദർശിക്കൂ, നമുക്ക് കംഫർട്ടായിട്ടുള്ളത് വാങ്ങിക്കൂ. ഇവിടെ അതും റീസണബിൾ പ്രൈസാണ്. ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ കളറൊക്കെ പോകുമല്ലോ എന്നാണെങ്കിൽ കളറ് പോയാൽ അത് കളർ ചെയ്യാനുള്ള ഓപ്ഷനും ഇവിടെയുണ്ട്. ഇവിടെ കൊണ്ട് കൊടുത്താൽ മതി. ഒരാഴ്ചക്കകം നമുക്കൊക്കെ അത് കളർ ചെയ്ത് കിട്ടുന്നതായിരിക്കും. സോ അപ്പോൾ നിങ്ങൾ കൊയിലാണ്ടി വരുന്ന സമയത്ത് ന്യൂ ഗീതയിൽ സന്ദർശിക്കാൻ മറക്കണ്ട. ഇഷ്ടപ്പെട്ട ഒരു ചെറുതോ വലുതോ എന്തുമായിക്കോട്ടെ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഇനിയിപ്പോൾ ഓണമൊക്കെ അല്ലേ വരാൻ പോകുന്നത്, അടിച്ചു പൊളിക്കണ്ടേ. നല്ല ജിമിക്കി കമ്മലായാലും ഏത് മോഡൽ കമ്മലായാലും കമ്മലും നെക്ലേസൊക്കെ ഇട്ടിട്ട് അടിച്ചു പൊളിക്കാൻ നിങ്ങൾ തയ്യാറായിക്കോളൂ. ന്യൂ ഗീത എപ്പോഴേ തയ്യാറാണ്.
അതുപോലെ തന്നെ ഇനിയിപ്പോൾ ഓണം എന്നല്ല, വിഷു ആയാലും പെരുന്നാളായാലും ക്രിസ്മസ് ആയാലും ബർത്ത്ഡേ ആയാലും എൻഗേജ്മെൻ്റ് ആയാലും ഫങ്ഷൻ ഏതുമായിക്കൊള്ളട്ടെ, നിങ്ങൾക്ക് സെലിബ്രേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വരൂ ന്യൂ ഗീതയിലേക്ക്. നല്ല അടിപൊളി കളക്ഷൻസ്. വീതി കൂടിയ വള വേണോ? ഉണ്ട്. വീതി കുറഞ്ഞത് വേണോ? ഉണ്ട്. ഇനി ഏത് സൈസിലുള്ളതായാലും ഉണ്ട്. ഏത് ഡിസൈൻ ആണെങ്കിലും ഉണ്ട്. ഇവിടെ കിട്ടാത്ത ഡിസൈൻ എന്ന് പറഞ്ഞാൽ വെരി റെയർ ആണ് കേട്ടോ. സോ എല്ലാവരും എന്ത് ചെയ്യുക, ന്യൂ ഗീത ഒന്ന് സന്ദർശിക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട തിരൂർ പൊന്നിൻ്റെയോ ഗ്യാരണ്ടിയോ ആയിട്ടുള്ള ആഭരണങ്ങൾ ഇവിടെ നിന്നും സ്വന്തമാക്കുക.